ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഫ്രണ്ടിലോട്ട് വെള്ളം വരും, ബാക്കിൽ നിൽക്കുമ്പോൾ താഴോട്ട് വെള്ളം വരും. ഇത് നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാം, എല്ലാം കൂടെ മൾട്ടിപർപ്പസ് ആണ് ഇത്. ഇത് ട്യൂബ് എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ട്യൂബാണ്.
എത്ര?
ഇതിന്റെ ലോക്കൽ ഐറ്റംസ് ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം.
ഇത് 500 രൂപ.
ഇത് ഫുൾ സെറ്റ് 500 രൂപ.
ഫുൾ സെറ്റ് 500 രൂപ കേട്ടോ. അതാ രണ്ട് സൈഡിലല്ലേ?
ഇതും സെയിം വിലയാണ്.
രണ്ട് സൈഡിലോട്ട് വെള്ളം വരും.
രണ്ട് സൈഡ് വെള്ളം വരും.
രണ്ട് സൈഡിലോട്ട് വെള്ളം ചെയ്യാൻ വരുന്നതാണ് 500 രൂപ. അതാ ഒരു ഹെൽത്ത് ഫാസറ്റിന്റെ റേറ്റ് ഇതായിരിക്കുന്ന ഹെൽത്ത്.
ഇതാണ്ട് ഇതെന്ന് പറഞ്ഞാൽ ഇത് മീഡിയം സൈസ്, ഇത് 300 രൂപ. ഫുൾ സെറ്റ്
ഇത് 300 രൂപ, മീഡിയം സൈസാണ്.
ലോക്കൽ മീഡിയം റേഞ്ച്.
ഇത് ലോക്കലാണ്. ഇത് വലിയ ക്വാളിറ്റി ഇല്ല, എടുക്കുമ്പോൾ തന്നെ അറിയാം പതിരാണ്.
ഇതാണ്. ഇതാണ്ട് ഇതെന്ന് പറഞ്ഞാൽ ഇത് ഫുൾ സെറ്റ് ഫുൾ ബ്രാസ് ആണ്. ഇത് ഹെവി. ഇതും 550 രൂപ.
ഇത് ഫുൾ ബ്രാസ് ആണ് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഇതെത്ര?
550 രൂപ ഫുൾ സെറ്റ്.
550 രൂപ ഫുൾ സെറ്റ്. ഹലോ, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് തമിഴ്നാട് തെങ്കാശിയിലാണ്. തെങ്കാശിയിലെന്ന് വെച്ചാൽ ഇലക്ട്രിക് സ്ട്രീറ്റ്, ഇലക്ട്രിക്കൽ ഐറ്റംസുകൾ എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ് തെങ്കാശി. കേരളത്തിലുള്ള ഏറെക്കുറെ ആളുകൾ വീട്ടാവശ്യത്തിനും കച്ചവട ആവശ്യത്തിനും ഒക്കെ തന്നെയായി ഇലക്ട്രിക് സാധനങ്ങളും പ്ലംബിംഗ് സാധനങ്ങളും ഒക്കെ വാങ്ങുന്ന ഒരു സ്ഥലമാണ് തെങ്കാശി. അപ്പോൾ ഈ തെങ്കാശിയിൽ നമ്മുടെ കുറച്ച് ആവശ്യങ്ങൾ, വീട്ടിലെ കുറച്ച് ആവശ്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ, ഇവിടുത്തെ ക്വാളിറ്റി, വില, കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കാം. നമുക്ക് പോകാം ഷോപ്പിനുള്ളിലേക്ക്. ഓക്കെ, സുഹൃത്തിന് വേണ്ടിയിട്ട് സാധനം എടുക്കാൻ വേണ്ടി നമ്മളിവിടെ വന്നു. നമ്മളെ വീട് പണി അടക്കുന്നുണ്ട് പുള്ളി. അപ്പോൾ നമ്മളിവിടെ ഒരു കടയിൽ കയറി. നിങ്ങളെ കടയുടെ പേര് City Electrical അല്ലേ?
City electric.
City Electricals എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ട്. അപ്പോൾ എത്ര നാളായി നിങ്ങളിവിടെ കട തുടങ്ങിയിട്ട്?
ഇത് 20 വർഷമായി.
20 വർഷമായി. 20 വർഷമായി. അപ്പോൾ നിങ്ങളുടെ വിലയൊക്കെ എങ്ങനെയാണ്? നിങ്ങളുടെ കുറവാണ്.
വില പരമാവധി കുറവാണ്, കുറവാണ്. എല്ലാ സാധനത്തിനും വില.
പിന്നെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നൊരു തുണ്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ബില്ലിടണം. ബില്ലിട്ടിട്ട് ബാക്കി നമുക്ക് നോക്കാം. നിങ്ങളെന്ന് എടുക്കണോ വേണ്ടേ, നിങ്ങൾ പറയുന്നത് കറക്റ്റ് ആണോ?
വിലയൊക്കെ പരമാവധി വില കുറച്ചിട്ട് തരാം, അത് യാതൊരു മാറ്റമില്ല.
അപ്പോൾ നിങ്ങൾ വില ഇട്ടോളി.
എല്ലാ സാധനത്തിൻ്റെയും
അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു വീട്ടിനുള്ള സാധനങ്ങൾ, അഥവാ നമ്മൾ ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനത്തിന്റെ ലിസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഒരെണ്ണത്തിൻ്റെ വില ഇട്ടാൽ മതിയോ?
നമുക്ക് പെർ പീസ് ആയിട്ടുള്ള നമ്മൾ ഇട്ടേക്കുന്ന എന്താണോ അതിന്റെ ഓരോ പീസിന്റെ റേറ്റ് എന്നാണ്.
ഏത് കമ്പനി സ്വിച്ചാ വേണ്ടി?
അപ്പോൾ നിങ്ങളിലുള്ള ഏതൊക്കെയുള്ള
നാളെ അത് മോഡൽ ഇടുங்க. മില്യൺ ഉണ്ട്.
മില്യൺ ഉണ്ട്.
മില്യൻ്റെ രണ്ട് മോഡലുണ്ട്,
മില്യന്റെ രണ്ട് മോഡൽ വരുന്നുണ്ട്.
രണ്ട് മോഡൽ. ഒരു പുതിയ മോഡൽ, പഴയ മോഡൽ.
ഇത് എല്ലീസിന്റെ അല്ലേ?
അത് എൽഎസിൻ്റെ ഇതാണ്ട് എൽഎസിൻ്റെ ഗ്രേ, ഇത് വൈറ്റ്,
ഇത് എല്ലീസിന്റെ എല്ലാ ഐറ്റവും വരുന്നുണ്ട്.
എല്ലാ ഫുൾ ഐറ്റംസും ഉണ്ട്.
ഇത് കളറാണ് അല്ലേ?
ഇതാണ്ട് മില്യൺ, ഇത് പഴയ മോഡലാണ്.
ആ ആ ആ എല്ലീസിന്റെ എത്ര മോഡൽ വരുന്നുണ്ട് ഇപ്പൊ നിങ്ങളെ കയ്യിൽ?
ഇത് പുതിയ മോഡൽ. എൽഎസിൻ്റെയൊക്കെ താണ്ട് 1 2 3. ഇതിലേക്ക് ഗ്ലാസ് പ്ലേറ്റ് ഉണ്ട്, ഗ്ലാസ് പ്ലേറ്റ് എടുங்க. താണ്ട് ഇത് സ്വിച്ച് ഉണ്ട്,
ഓ, ഇതെല്ലാം എല്ലീസിന്റെ മോഡലാണ് അല്ലേ?
എൽഎസിൻ്റെ മോഡലാണ് അത്.
ആ ആ ആ
അതിൻ്റെ ഗ്രേ കളർ സ്വിച്ചും ഉണ്ട്. ഇത് ഗ്രേ കാണില്ല.
ഇതൊക്കെ എങ്ങനെയാ വരുന്നത്? ഇതിന്റെ ഇപ്പൊ വൺ വേ സ്വിച്ച് എങ്ങനെ വില വരുന്നുണ്ട്?
അത് 12 രൂപ. White colour 12 രൂപ.
white colour 12 രൂപ, വെറും 12 രൂപ.
വെറും 12 രൂപ.
ടാക്സ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം ചേർത്ത് തന്നെ ഞങ്ങൾ റേറ്റ് പറയുന്നു.
ഇല്ല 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 ഇല്ല, എല്ലാം നെറ്റ് വില.
ഓക്കെ, അപ്പൊ ഇതിന്റെ ബ്ലാക്ക് ആണെങ്കിൽ, ഇതിന്റെ കളർ വരികയാണെങ്കിൽ
അതിൻ്റെ ഇതിൻ്റെ ഗ്രേ കളർ താണ്ട് നിങ്ങളുടെ കൈ ഉണ്ടല്ലോ,
ആ, ഇത് തന്നെ. ഇത് സാധാ. ഇതെങ്ങനെ വരുന്നത്?
ഇതല്ല, മറ്റേതാണ്. ഇതാണ് ഗ്രേ കളർ.
ഇത് നല്ല മോഡലുണ്ട് കേട്ടോ, അല്ലേ?
ഇത് ഗ്രേ കളർ.
ഇത് ഗ്രേ കളർ. ഇതെങ്ങനെ റേറ്റ്?
ഇത് 18 രൂപ സ്വിച്ച്.
ഇത് 18.
ആ, 12.
ഇത് 18, ഇത് 12. ഇതാണെങ്കിൽ
ഇതാണ് 20 രൂപ. ഗ്രേ കളർ 20 രൂപ, വൈറ്റ് കളർ 15 രൂപ.
ഇത് 20 രൂപ കേട്ടോ. അതാ ഈ സ്വിച്ച് ഒരു 20 രൂപയാണ് പറയുന്നത്. പക്ഷെ എന്തെങ്കിലും ഒരു ക്വാളിറ്റിയിൽ ഉടായ്പ ഉണ്ടാന്ന് അറിയില്ല.
ഇത്
എന്തെങ്കിലും എന്താണ് സംഗതി?
ക്വാളിറ്റി നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ്. 10 വർഷത്തെ വാറണ്ടി ഉണ്ട്.
കാരണം ഇത് കേരളത്തിൽ ഈ വിലയ്ക്ക് കിട്ടൂലല്ലോ.
കമ്പനിക്കാർ തന്നെ വാറണ്ടി. കുറച്ച് മേടിക്കും, അതുകൊണ്ട് വില കുറച്ച് കൊടുക്കുന്നു.
ഓ, കേരളത്തിൽ ക്രെഡിറ്റ് ചെയ്ത് വരുന്ന ബിസിനസ് ഒക്കെ ആയതും പിന്നെ അവിടുത്തെ ബിസിനസിന്റെ രീതി വെച്ചിട്ടാണ് കേരളത്തിലെ റേറ്റ് കൂടുതലെന്ന് അവർ പറയുന്നത്.
ഇത് വൈറ്റ്, ഇത് വില കൂടുതൽ.
അവർ കുറ്റം പറയുന്ന അവിടുത്തെ ഉടായ്പ കച്ചവടക്കാരെന്നൊന്നുമല്ല, അവരുടെ നിലവിലെ സാഹചര്യം വെച്ചിട്ട് ആ വിലയ്ക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ 21 രൂപയ്ക്കൊക്കെ നല്ല അടിപൊളി സ്വിച്ച് കേട്ടോ. ഇത് LEസിന്റെയാണ്.
സൂപ്പർ, 20 രൂപ.
ഇത് എത്ര? 10 വർഷം ഗ്യാരണ്ടി.
10 വർഷം ഗ്യാരണ്ടി. എന്ത് പറ്റിയാലും പുതിയ സ്വിച്ച് തരും, മാറി തരും.
10 ഇതിന്.
ഇതിന് എല്ലാ കമ്പനിക്കും ലെഗ്രാൻഡ്, മില്യൺ എല്ലാത്തിനും ഒരേ. കാരണം ഇത് പഴയ മോഡലാണ്, ഇത് പുതിയ മോഡൽ.
ഓ, ഇത് LEസിന്റെ. ഇത് കഴിഞ്ഞിട്ട് ഇത് അടുത്ത മില്യന്റെ മോഡല്.
മില്യൺ അത് പഴയ മോഡൽ, ഇത് പുതിയ മോഡൽ.
ഓ, ഇത് പുതിയ മോഡലാണ്.
ഇത് 9 രൂപ, 8 രൂപ 50 പൈസ സ്വിച്ച്.
8 രൂപ 50 പൈസ സ്വിച്ച്.
ഒരു സ്വിച്ച് 8 രൂപ 50 പൈസ.
സ്വിച്ചിന് 8 രൂപ 50 പൈസയാണ് ഈ പറയുന്നത്. അതുപോലെ ഇതെത്ര? ഇത് പുതിയ മോഡൽ അല്ലേ?
ഇത് പുതിയ മോഡൽ 12 രൂപ.
ഇത് 12 രൂപ.
ആ,
ഈ 12 രൂപയ്ക്കൊക്കെ സ്വിച്ച് എടുത്താൽ നിങ്ങളിത് എങ്ങനെ സെയിൽ ചെയ്യുന്നെന്നുള്ളതാണ്. ഈ 12 രൂപയ്ക്കൊക്കെ അപ്പൊ ഇതിൽ എന്തെങ്കിലും ഉടായ്പുണ്ടെന്നുള്ള വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്.
ഉടായിപ്പോ ഡ്യൂപ്ലിക്കേറ്റോ ഒന്നുമില്ല, പക്ക ഒറിജിനൽ സാധനം.
ഒന്നുമില്ല.
ഇത് ലേബൽ കൂടി ചെക്ക് ചെയ്യാം.
അപ്പൊ ഇതിന് ഈ 8 രൂപയ്ക്ക് വെക്കുന്ന മേടിക്കുന്ന സാധനത്തിന് നിങ്ങൾ വാറണ്ടി കൊടുക്കും.
ഉള്ള 10 വർഷം വാറണ്ടി.
10 വർഷം വാറണ്ടി.
വാറണ്ടി മാറി തരും.
എന്ത് വന്നാലും നിങ്ങൾ ഉത്തരവാദിത്വം.
കമ്പനിക്കാർ ഗ്യാരണ്ടി തരുമ്പോൾ നമ്മളെന്തുകൊണ്ട് എനിക്ക് ഒന്നുമില്ല.
ഒന്നും പേടിക്കാനില്ല ചേട്ടാ. ഒരു 8 രൂപയ്ക്ക് എടുക്കുന്ന സാധനവും 10 വർഷത്തേക്ക് ഒരു വാറണ്ടിയാണ്. അപ്പൊ എന്തായാലും നമ്മളെ ബില്ലിട്ടോളി, നമ്മളെ സാധനത്തിന്റെ ബില്ലിടി എന്താണെന്നുള്ള നമുക്ക് എന്നിട്ട് നോക്കാം.
ഏത് കമ്പനിയാണ് ഇടേണ്ടത്?
നിങ്ങളൊരു പിന്നെ വേറെ ഏതുണ്ട്? ഇത് രണ്ടും അല്ലാതെ
ലെഗ്രാൻഡ്. ലെഗ്രാൻഡ് ഇത് പഴയ മോഡൽ, അതുകൊണ്ട് ഇതിൻ്റെ പുതിയ മോഡൽ.
ആ
ഇത് ബ്ലാക്ക് ഉണ്ട്, വൈറ്റും ഉണ്ട്.
ബ്ലാക്കും വൈറ്റും ഉണ്ട്.
വൈറ്റും ഉണ്ട്.
ഓക്കെ, വൈറ്റിൽ ഇത് പുതിയ മോഡൽ രണ്ടും ഉണ്ടല്ലേ?
ആ, പുതിയ മോഡൽ ലെഗ്രാൻഡ് അൽസി എന്ന് പറഞ്ഞ മോഡലായിരുന്നു.
ഓക്കെ, ഇത് ലെഗ്രാൻഡ് ആണ് കേട്ടോ. ലെഗ്രാൻഡിന്റെ ആ ആ ആ അൽസി അൽസി എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് കേട്ടോ.
അൽസി, അൽസി
ഇത് രണ്ട്, ഇതാ വൈറ്റും ബ്ലാക്കും ഉണ്ട്.
ബ്ലാക്ക്.
അപ്പൊ നമുക്ക് എന്തായാലും ബ്ലാക്ക് എടുക്കാം അല്ലേ? അല്ലേ?
ഓ, ബ്ലാക്ക് എടുക്കും.
നമുക്കപ്പോ ബ്ലാക്കിന്റെ പ്രൈസ് ഇടി നിങ്ങൾ ബ്ലാക്കിന്റെ എത്രയാണെന്നുള്ള റേറ്റ് ആ ബില്ലിൽ ചെയ്യും. അപ്പൊ നമ്മൾ ഇവരടുത്ത് ബില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരെന്താണെന്നുള്ള ഇവരുടെ ബില്ലിലെ വ്യത്യാസങ്ങൾ എങ്ങനെ റേറ്റ് എന്താണെന്നുള്ള നമുക്ക് ഒന്നുകൂടെ നോക്കണം. കാരണം നമ്മളിപ്പോ എന്തായാലും ബില്ല് ചെയ്യാൻ പറഞ്ഞു, ബില്ലിട്ട് നോക്കിയിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാം. കാരണം ഒരു വീട്ടിനുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളുടെയും ലിസ്റ്റ് നമ്മളെ ബില്ലിലുണ്ട്. അപ്പോൾ അവരിപ്പോൾ നമ്മളിപ്പോൾ രണ്ട് സ്വിച്ചും ഇത് മാത്രമല്ലേ ചോദിച്ചുള്ളൂ. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് ഇവിടെ സാധനം എടുക്കാൻ വരുന്ന പലരും വന്നിട്ട് ആദ്യം ചോദിക്കുന്ന ചിലപ്പോൾ ഒന്നോ രണ്ടോ ഐറ്റംസിന്റെ വില ചോദിക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെയല്ലേ? സ്വാഭാവികമായിട്ടും വൺ വേ സ്വിച്ച് അല്ലെങ്കിൽ ടു വേ സ്വിച്ച്, അതുപോലെ 3 പിൻ സോക്കറ്റ്, ഇതിന്റെയൊക്കെ വില മാത്രമേ ചോദിക്കാറുള്ളൂ. അപ്പോൾ പലരും പറയുന്ന ഒരു അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഒരു 3-4 ഐറ്റങ്ങളുടെ വില ചോദിക്കുമ്പോൾ ഇവർ കുറച്ച് പറയും. അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മൾ എടുക്കുന്ന സാധനങ്ങളുടെ ബില്ല് വരുമ്പോൾ ബാക്കിയുള്ളതിൽ വില കൂട്ടി ചെയ്യും. അത് തമിഴ്നാട്ടുകാരുടെ സ്വഭാവമാണെന്ന് പറയും. പക്ഷെ അങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് നോക്കണം. അതിനാണ് നമ്മൾ ആദ്യമേ കൊണ്ടുവന്നിട്ട് നമ്മൾ ബില്ല് കൊടുത്ത് നമ്മൾ സാധനങ്ങളൊക്കെ നോക്കി. അപ്പോൾ അതാണ് നമ്മൾ മില്ലിയൻ്റെ കണ്ടു, ലെഗ്രാൻഡ് കണ്ടു. അപ്പോൾ നമുക്കെന്തായാലും നമ്മൾ ഇഷ്ടപ്പെട്ട ലെഗ്രാൻഡാണ് നമ്മൾ എടുക്കുന്നത്. എത്രത്തോളം പ്രൈസ് നമുക്ക് ഓക്കെ ആണ് എന്നുള്ളത് നമുക്ക് നോക്കണം. നോക്കിയതിന് ശേഷം ബാക്കി നമുക്ക് പറയാം.
Okay okay okay.
അപ്പോൾ നമ്മുടെ ലിസ്റ്റ് തന്നിട്ട് ഇവർ വിലയിട്ട് തന്ന് നമ്മൾ കൊടുത്തേക്കുന്നത് വൺ വേ സ്വിച്ച് ഒരു 20 രൂപ ഒരു പ്രൈസ് വന്നിട്ടുണ്ട് ഒരു പീസിന്. അഥവാ ഇതാണ് കേട്ടോ ബ്ലാക്ക്.
ബ്ലാക്കിന് രണ്ട് ഇതാണ് മോഡൽ. ഇതാണ് മോഡൽ.
ഇതാ ഈ സ്വിച്ചിനാണ് നമുക്ക് പറയുന്നത്.
മോഡൽ അൽസി എന്ന് പറഞ്ഞ മോഡൽ.
ഇതാണ് ലെഗ്രാൻഡിന്റെ ബ്ലാക്ക് കളർ. അൽസി. ഇത് 20 രൂപയ്ക്കാണ് ഇവർ തന്നേക്കുന്നത്. പിന്നെ അതുപോലെ 2 വേ സ്വിച്ച് 50 രൂപ.
50 രൂപ.
2 വേ സ്വിച്ച്, ഇതിന്റെ 2 വേ സ്വിച്ച്, ഇത് 2 വേ സ്വിച്ചാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഇതിന് 50 രൂപ പ്രൈസ് പറയുന്നുണ്ട്. അതുപോലെ സോക്കറ്റ് 70 രൂപ. അത് 6 ആംസിന്റെ സോക്കറ്റാണ്.
അത് 6 ആമ്പർ
അത് മറ്റേ ഏതാ മൾട്ടിയാണോ?
മൾട്ടി അല്ല, സാധാ.
സാധാ മൾട്ടി ഇല്ല.
ഈ മോഡലിൽ മൾട്ടി ഇല്ല, മൾട്ടി ഇല്ല.
Okay okay.
പൊതുവെ ഇപ്പോൾ എല്ലാ കമ്പനിക്കാരും നിർത്തുക മൾട്ടി.
ആ ആ
ഗവൺമെൻറ് നിർത്താൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അതെങ്ങനെ ഇവിടുത്തെ വിഷയം മാത്രമാണോ?
അതുകൊണ്ട് വേറെ ചില കമ്പനി അല്ല, all over India, all over India.
All over India. Okay. Steady holder 30, ELCB 1400, 800, MCB 90, 110, ceiling rose 24.
ഇതൊക്കെ മില്യൻ്റെ കമ്പനിയാണ്.
Okay. അപ്പൊ നമ്മൾ ഇതിന് മുമ്പ് തൊട്ടപ്പുറത്ത് നമ്മളിവിടെ കടയിൽ കയറുന്നതിന് മുന്നേ നമ്മൾ 2 കോപ്പി ബില്ല് കൊണ്ടുവന്നിട്ട് ഒരു കോപ്പി നമ്മൾ അടുത്ത കടയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കടയിൽ ഇട്ട ബില്ലിൽ വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. സെക്കൻഡ് ക്വാളിറ്റി സാധനം ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് നമ്മളിപ്പോ ഇവർ 20 രൂപയ്ക്ക് തരാന്ന് പറയുന്നത് മാന്യമായ പ്രൈസാണ്. കാരണം ഇത് നമ്മളവിടെ 20 രൂപയ്ക്ക് കിട്ടില്ല. നമ്മളവിടെയൊക്കെ വില കൊടുത്തിട്ടാണ് നമ്മൾ ഈ തുണ്ടും കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നത് 10 വർഷം വാറണ്ടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാറണ്ടി അവർ തരും,
അത് എപ്പോഴായാലും കംപ്ലൈൻറ്റ് പറ്റിയാൽ മാറി കൊടുക്കാൻ പറ്റും.
മാറ്റി കൊടുക്കാം. പക്ഷെ അപ്പോഴേ നിങ്ങൾ ഇവിടെ നിന്ന് ഇപ്പോൾ കേരളത്തിൽ നിന്ന് എടുത്ത് തമിഴ്നാട് വന്ന് എടുത്തിട്ട് പോയി കേരളത്തിൽ ഇപ്പോൾ ഏകദേശം കേരളത്തിന്റെ കോട്ടയത്തോ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കൊല്ലത്തോ ഒക്കെ ഉള്ള ഒരാൾ എടുത്തോണ്ട് പോയി. ഇവിടെ നിന്ന് ഒരു 19 കിലോമീറ്റർ ഓടിയിട്ടാണ് പോവേണ്ടത്.
ആ
നിങ്ങൾ ഈ പറയുന്ന വാറണ്ടിക്ക് വേണ്ടി ഒരു സ്വിച്ചിന് വാറണ്ടിക്ക് അവർ എങ്ങനെ തരും?
ഒരു സ്വിച്ചിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. നമുക്ക് അങ്ങോട്ട് സപ്ലൈ ഉണ്ട്, അങ്ങനെയുണ്ട്.
ഓ, അങ്ങനെയുണ്ട്.
അപ്പോൾ ആൾക്കാർ ഇപ്പോൾ വിളിച്ച് ചോദിക്കുമ്പോൾ സാധനം അവിടെ സൈറ്റിൽ തരാമെന്ന് ചോദിക്കുമ്പോൾ സൈറ്റിൽ സാധനം കൊടുക്കും.
ഓക്കെ, അതാണ് ഏട്ടാ. സ്ത്രീകൾ മാത്രമുള്ള സമയത്ത് വന്ന് ചിലപ്പോ ഇത്ര
ഇത് ഇലക്ട്രീഷ്യന്മാരെ വിളിച്ച് തുണ്ട് അയച്ചു തരും. അതൊക്കെ സാധനം നമുക്ക് വിലയിട്ട് കൊടുത്ത് പിന്നെ അവിടെ ചോദിക്കുമ്പോൾ സൈറ്റിൽ കൊടുക്കും.
സൈറ്റിൽ കൊടുക്കും, അങ്ങനെ ചെയ്യുന്നുണ്ട്.
അത്
അപ്പൊ നമുക്ക് അബദ്ധം പറ്റി പോയിട്ടാളേ നമുക്ക് വരണ്ടായിരുന്നു. നമുക്ക് ഇവരെടുത്ത് വിളിച്ച പക്ഷെ നമുക്ക് നമ്പർ അവരെ നമ്പർ കിട്ടാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ പലരിടത്തും ചോദിച്ചു,
നമ്പർ ഇപ്പം നെറ്റിൽ ചോദിച്ച് തിരക്കിയാൽ കിട്ടും, ഗൂഗിളിൽ കിട്ടും.
ഗൂഗിളിൽ ഇട്ടിട്ടുണ്ട് City electricals.
കൊണ്ട്
അപ്പൊ ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്താലും കിട്ടും കേട്ടോ, City electricals എന്നും പറഞ്ഞിട്ട് ഇവര് ഗൂഗിളിലൊക്കെ അപ്ഡേറ്റ് ആണ്. അതുപോലെ നമ്മൾ ഈ ചെയ്ത കണക്ക് സാധനത്തിന് ബില്ല് ചെയ്യുക. ഇതിപ്പോ നമ്മൾ ഇവരെ ഇനി അവർക്ക് ഒരു ഉടായ്പും കാണിക്കാൻ പറ്റൂല. അതാ ഒരു കുറച്ച് നമ്മൾ ലിസ്റ്റിലുണ്ട്, ബാക്കി നമ്മൾ വാട്സപ്പിൽ ഇവർക്ക് ലിസ്റ്റ് കൊടുത്തിട്ടാണ് നമ്മൾ ബില്ല് ഇടിപ്പിച്ചിരിക്കുന്നത്.
എല്ലാം കറക്റ്റ് ചെയ്ത്.
എല്ലാത്തിന്റെ ബില്ല് ഇവർ ചെയ്തു.
ഒന്നാമത് തെങ്കാശിയിൽ അക്ഷരങ്ങൾ വായിക്കാത്ത രീതിയിൽ തുണ്ടെഴുതുന്നുണ്ട് 2-3 കടക്കാർ.
അങ്ങനെയുണ്ട്.
അപ്പം അങ്ങനെ ആകുമ്പോൾ അതിനകത്ത് ഒരുപാട് പറ്റീരും കളിപ്പീരൊക്കെ ഉണ്ട്.
ആ
നമ്മളങ്ങനെയല്ല, എല്ലാം തെളിവിൽ തെളിച്ച് എഴുതി കൊടുക്കുന്നതാണ്. കാരണം ഇപ്പം നമ്മൾ സാധനം കൊടുക്കുന്ന തുണ്ട് കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമല്ലോ.
ആ ആ ഓക്കെ, അതാ ഇതാണ് കേട്ടോ. അത് പുള്ളിക്കാരെ ഇംഗ്ലീഷിലാണ് ബില്ല് ചെയ്ത് തരുന്നത്. കാരണം അതാ പുള്ളി അതൊക്കെ എടുത്ത് കാണിച്ചു തരികയാണ് നമുക്ക്.
കാണിച്ചു തരാം. ഇതൊക്കെ കറക്റ്റ് നമുക്ക് വായിക്കാൻ പറ്റുന്ന രീതിയിൽ എഴുതി തരാം.
ഫുള്ള് വായിക്കാൻ പറ്റും. ഇവിടെ ആദ്യമായിട്ട്
കളിപ്പീര് പറ്റീര് ഉടായ്പ ഒന്നുമില്ല.
ഫസ്റ്റ് ടൈമിൽ വരുന്ന ആൾക്കും യാതൊരു പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ ഡീൽ ചെയ്യാം,
എല്ലാ ആർക്ക് വന്നാലും അങ്ങനെ കൊടുക്കത്തുള്ളൂ. നമുക്ക് കളിപ്പീര് പറ്റുന്നില്ല.
ഒരു ഇതുമില്ല.
ഓക്കെ, അപ്പൊ പുള്ളിയുടെ മുഖം ശ്രദ്ധിച്ചോളണം, പുള്ളിയെ നല്ലതുപോലെ പുള്ളി പറയുന്ന വാക്കും ശ്രദ്ധിച്ചോളണം.
ഇതൊക്കെ നമുക്ക്
ഒരു ഉടായ്പും ഇല്ല എന്നാണ് പുള്ളി പറയുന്നത്. കറക്റ്റ് the bill കാര്യങ്ങളെല്ലാം പക്ക ക്ലിയർ ചെയ്താണ് തരുന്നത്. പിന്നെ വയറ് വീഗാർഡിന്റെ, വീഗാർഡ് മാത്രമേ നിങ്ങൾ ചെയ്യുന്നുള്ളൂ?
വി ഗാർഡ് ഉണ്ട്, RRന്റെ ഉണ്ട്.
നമ്മൾ വീഗാർഡാണ് കേട്ടോ ലിസ്റ്റ് ഇട്ടേക്കുന്നത്.
ഇട്ടേക്കുന്നത് RR ചെയ്യുന്നത്.
RRും ചെയ്യുന്നുണ്ട്. ഓക്കെ, വീഗാർഡും RRും ചെയ്യുന്നുണ്ട്. അതും നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് ഒരു 100-150 രൂപ ഒരു കോയിലിന്റെ പുറത്ത് വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ വരുന്ന ELCB, MCB, അതൊക്കെ എല്ലാം ഇതിനകത്താക്കിയിട്ട് അവർ പാക്ക് ചെയ്ത്,
ELCB, MCB, അത് ELCB എല്ലാം വെച്ചേക്കുവാ, പാക്ക് ചെയ്ത് വെച്ചേക്കുന്നു.
അപ്പോൾ നമ്മളതെല്ലാം ബാക്കിയൊക്കെ പാക്ക് ചെയ്തു, പാക്ക് ചെയ്ത് കഴിഞ്ഞു.
പാക്ക് ചെയ്ത് വെച്ച്
ഇതിനകത്താക്കി ആ സാധനങ്ങളെല്ലാം എടുത്ത് MCB, LCB അതും അവിടെയും ഇവിടെ ആയിട്ട് നോക്കുമ്പോൾ ഒരു 10-200 രൂപയുടെ ഡിഫറൻസ് അതിലും വരുന്നുണ്ട്. അപ്പോൾ ടോട്ടലി ഉള്ള ഒരു വ്യത്യാസമാണ് നമ്മൾ ഒരു പ്രോഫിറ്റാണ് നമ്മൾ പറഞ്ഞത്. ഒരു 10 രൂപയ്ക്ക് അടുപ്പിച്ച് നമുക്ക് ആവറേജ് വ്യത്യാസം വരും എന്ന് പറയുന്നത്, മുകളിൽ വരുമെന്നാണ് പറയുന്നത്.
10 രൂപയ്ക്ക് മേളിൽ വരും.
പക്ഷെ നമുക്ക് അത്രയില്ല കേട്ടോ. പുള്ളി പറയണ 10 രൂപയ്ക്ക് മേളിൽ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ 10 രൂപയ്ക്ക് അകത്തുള്ളതാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഫാൻ എങ്ങനെയാ പറഞ്ഞത് അതൊക്കെ?
BLDC ഫാനാണ് ഇത്. കറണ്ട് ചാർജ് കുറയും.
ഓ, അതാ ഇത് ഇത് കറണ്ട്.
ഇതാണ് ആദ്യം, അതാണ്. അതിന് മൂന്ന് കളറുണ്ട്, ബ്രൗൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഇതാണ് വുഡൻ കളറുണ്ട്.
ഇതെങ്ങനെയാ റേറ്റ്?
ഇത് 3300 രൂപ.
3300 രൂപ,
300 രൂപ, 5 വർഷം വാറണ്ടി.
5 വർഷം വാറണ്ടി.
ഇവിടെയൊക്കെ ഈ ഏരിയ ലൊക്കാലിറ്റിയിൽ സ്ഥലം കിട്ടുന്നില്ല, അതുകൊണ്ട് ചെറിയ കടയായിരിക്കും. ഗോഡൗണിലെ മൂന്ന് ഫ്ലോർ ഉണ്ട്.
ഓക്കെ, അവര് പറയണെന്ന് വെച്ചാല് വരുമ്പോ നിങ്ങൾ ഇത് കണ്ടിട്ട് അല്ലെങ്കിൽ വീഡിയോ കാണുന്നവർ ഇത് കണ്ടിട്ട് നിങ്ങൾ ചെറിയ കടയെന്നുള്ള വിലയിരുത്തണ്ട.
മൂന്ന് ഫ്ലോർ ഉണ്ട്. ചെറിയ കടയാണ്.
ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു 3 നില ബിൽഡിങ് ഫുള്ള് ഇവരുടെ ഗോഡൗൺ ആയിട്ട് ഒരു സാധനം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്.
മൂന്ന് നില ബിൽഡിങ്ങിൽ സാധനം ഫുള്ളുണ്ട് എല്ലാം.
നമുക്ക് മോട്ടർ എടുക്കണ്ടായിരുന്നു അവിടത്തേക്ക്.
ഇത് പമ്പ്, ഇതാണ് പമ്പ്.
ഇതെങ്ങനെ പമ്പ്?
ഇത് 90 അടി ലോ ഹെഡ് പമ്പ്, ഇത് ഹൈ ഹെഡ് പമ്പ്.
ഓ, ഇത് ലോ ഹെഡ്, ഹൈ ഹെഡ്.
ഇത് ഹൈ ഹെഡ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് ഇതാണ് അതിനകത്ത് എഴുതിയിട്ടുണ്ട് ലാസ്റ്റ് ഏറ്റവും അടിയിൽ വില എഴുതി 4100 രൂപ.
ഓ, അതിൽ എഴുതിയിട്ടുണ്ട് പമ്പ് 4100 രൂപ, 1 HP pump.
1 HP. ഇത് 4800 രൂപ.
ഇതെങ്ങനെ വാറണ്ടി?
ഇത് 100 റീപ്ലേസ്മെന്റ്, ഒരു വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയാണ്. ഏത് കംപ്ലൈന്റ് പറ്റിയാലും പുതിയ മോട്ടോർ.
ഇതെങ്ങനെ നമ്മൾ ഇത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട്?
ഇത് 20 വർഷം കട തുടങ്ങുമ്പോൾ വരെ ചെയ്യുന്നുണ്ട്.
20 കൊല്ലമായിട്ട് ഇതേ ബ്രാൻഡ് ചെയ്യുന്നുണ്ട്, കംപ്ലൈന്റേ ഇല്ല.
ഇത് ഒരേ ഒറ്റ ബ്രാൻഡ്, കംപ്ലൈന്റ് ഇല്ല. ഒരു വർഷം വരും, ഒരു വർഷം ഒന്നോ രണ്ടോ പമ്പ് വരും, അത്രയേ ഉള്ളൂ.
ഒന്നോ രണ്ടോ പമ്പ് മാത്രം കംപ്ലൈന്റ് വരും, ഒരു കംപ്ലൈന്റും ഇല്ല, ഉറപ്പാണ്.
മാത്രം അത് വേറെ കംപ്ലൈന്റേ ഇല്ല. കംപ്ലൈന്റ് ഉറപ്പായിട്ട് യാതൊരു മാറ്റമില്ല.
അല്ല, ചോദിക്കാൻ കാരണേ നമുക്ക് കേരളത്തിൽ ലക്ഷ്മിയുടെ പമ്പ് എന്നും പറഞ്ഞ് പേരടിച്ച് വരുന്ന ചിലപ്പം
കോയമ്പത്തൂർ പോയാൽ ലക്ഷ്മിയുടെ പേരടിച്ച് 1000 കമ്പനിയുണ്ട്.
ഓ ഓ അതാണ്. അല്ല, നമ്മ കേരളത്തിൽ 3000 രൂപയ്ക്ക് മേളിൽ പമ്പ് വരുന്നുണ്ട്.
ആ, ഏത് നിങ്ങൾ ചോദിക്കുന്ന പേരെല്ലാം എത്തുന്നത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഈ 4100 രൂപ ബില്ല് പറയുമ്പോ
3000 3000 ഉണ്ട്. അതിന്റെ ക്വാളിറ്റി അതാണ് VIP Lakshmi എന്ന് പറയുന്നത്. ക്വാളിറ്റിയാണ്.
അല്ല, എല്ലാം പമ്പല്ലേ? അത് 3000 രൂപയ്ക്ക് വരുന്നു, ഇത് 4100 ഓ, അതാണ്.
അത് അലുമിനിയം വൈൻഡിങ് ആയിരിക്കും. ഇത് കോപ്പർ വൈൻഡിങ്, കോപ്പർ ബുഷ്.
പമ്പും കൂടെ നമുക്ക് എടുക്കി, പമ്പ് നമുക്ക് വേണം, അതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം വേണം. അപ്പൊ ഓസ് ഇട്ടാ മതി, ഓസും കാര്യങ്ങളും എടുത്താൽ മതി.
അതിന്റെ ഓസ് ഇടുന്ന പൈപ്പ് ഇടുന്ന ഓസ് ഓസ് എത്ര വേണം?
ഓസ് എങ്ങനെ വില?
ഓസ് ഒരു റോൾ ഓസ്, ഒറിജിന്റെ സെക്ഷൻ ഓസ് 750 രൂപ.
ഒരു റോൾ ഓസ് 750 രൂപ, 30 മീറ്റർ, 100 അടി.
100 അടി, 100 അടി. ആ,
അപ്പൊ 30 അടിയുടെ ഒരു 30 മീറ്റർ ഉണ്ട് അല്ലേ?
30 മീറ്റർ.
100 അടി, 100 അടിയുടെ ഒരു റോൾ ഓസ്. അപ്പൊ ഒരു റോൾ ഓസിന് 700 രൂപയാണ് കേട്ടോ റേറ്റ് പറയണത്. എങ്ങനെ കട്ടിയുള്ളത് തന്നെ 700 രൂപയ്ക്കൊക്കെ?
ഒരു കുഴപ്പമില്ലാത്ത ഹോസാണ്, നല്ല ഹോസ്. 750 രൂപ.
അല്ല, നമ്മളവിടെയൊക്കെ നമ്മൾ ചോദിച്ചപ്പോ 1100-ഓ. അല്ല, നിങ്ങൾ എങ്ങനെ ഈ 700 രൂപയ്ക്ക് ഈ സാധനം കൊടുക്കണം?
750 രൂപ നമുക്ക് കോയമ്പത്തൂർ ഹോൾസെയിലായിട്ട്, നമ്മൾ ഹോൾസെയിലായിട്ട് കോയമ്പത്തൂർ ചെയ്യുന്നുണ്ട് ഈ ഹോസ്.
ഓസ് മാത്രം നിങ്ങൾ കോയമ്പത്തൂർ ഓസ്
കോയമ്പത്തൂർ ഹോൾസെയിലായിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ വാപ്പായും അനിയനെല്ലാം അവിടെ ഇരിക്കും. കേരളത്തിലോട്ട് എല്ലാ സ്ഥലത്തും പോകും.
പറയുന്ന ഓസാണ്. ഇത് ചെറുതാണ്, ഇത് അടിയിലിരിക്കുന്നത് വലിയ ഓസ്. ഇതിന്റെ സാമ്പിൾ മാത്രമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഗോഡൗണിലുണ്ട് സാധനം മൊത്തം.
ബാക്കി ഗോഡൗണിലാണ്, ബാക്കി ഗോഡൗണിലാണ് കേട്ടോ.
ഗോഡൗണിൽ
അപ്പൊ ഇതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇവർ 700 രൂപയ്ക്ക് പറയണ കാരണം ഇവരുടെ റിലേറ്റീവ്സ് എല്ലാം കോയമ്പത്തൂർ ഈ ഓസിന്റെ മാത്രം ബിസിനസ് ഉണ്ട്. അപ്പൊ അവരൊന്ന് ഇവര് ഡയറക്റ്റ് ഇങ്ങോട്ട് ഇവർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇത്ര വില കുറച്ച് കിട്ടുന്നത്. അവർ ഇതേ റേറ്റിൽ ഹോൾസെയിലായിട്ട് ഇതിനൊക്കെ ഇതേ റേറ്റിലോ അല്ലെങ്കിൽ ഒരു വ്യത്യാസത്തിലോ കേരളത്തിൽ തിരുവനന്തപുരം വരെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നു.
കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം അവർ സപ്ലൈ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
കോട്ടയം.
അല്ല, ഇപ്പൊ നമ്മളിത് വീഡിയോ ഒക്കെ എടുത്ത്, അപ്പൊ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വീഡിയോ കാണുന്നത് ഒരു കച്ചവടക്കാരനാണെന്ന് വെച്ചോളൂ. അപ്പോൾ ഇപ്പൊ നിലവിൽ ചിലപ്പോൾ കേരളത്തിൽ കിട്ടുന്ന ആ ഒരു പ്രൈസിലുള്ള വ്യത്യാസം ഉണ്ടാവും. കേരളത്തിൽ ഒരു കട നടത്തുന്ന ആളിന് ചിലപ്പോൾ ഈ പ്രൈസിലായിരിക്കും സാധനം കിട്ടുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് സാധനം കൊടുക്കാൻ കഴിയുമോ?
കൊടുക്കും, പിന്നെന്താ,
കുഴപ്പമില്ല, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
എത്ര സാധനം വേണം, എത്ര ക്വാണ്ടിറ്റി വേണോ കൊടുക്കാം.
എത്രയായാലും കൊടുക്കാൻ പറ്റും.
ഇതാ അപ്പൊ CPയുടെ ടാപ്പുകൾ എടുക്കണേ കേട്ടോ. CP ടാപ്പുകളെല്ലാം സ്റ്റീൽ ടാപ്പുകൾ. ഇതൊക്കെ എങ്ങനെ?
ശരി, എല്ലാം ഫുൾ ബ്രാസാണ്, അളുങ്ക സാധനം ഒന്നുമല്ല, ഫുൾ ബ്രാസാണ്.
ഇതെങ്ങനെ?
3 വർഷം വാറണ്ടി ഉള്ള സാധനം.
3 വർഷം വാറണ്ടി.
വാറണ്ടി.
ഇതെങ്ങനെ? ഇതിന്റെ വില എങ്ങനെ?
ഇതിൻ്റെ വില 400 രൂപ.
എന്തോന്ന്?
400 രൂപ, 400 റുപ്പീസ്.
വെറും
വെറും 400 രൂപ. വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 450 ഗ്രാം വെയിറ്റ് വരും മേലെ. നല്ല ക്വാളിറ്റി, നല്ല മോഡൽ.
400 രൂപ കേട്ടാ ഒരു ടാപ്പിന്റെ വില. നമ്മളവിടുത്തെ PVC ടാപ്പിന് കൊടുക്കണ ഈ വില.
ഏതാണ്ട് ഇതും സെയിം വിലയാണ്, മോഡൽ വേറെ.
ഇതെത്ര?
സെയിം വിലയാണ്, സെയിം വില, മോഡൽ മാത്രം വേറെ.
സെയിം വില.
ഏതാണ്ട് ഇതാകുമ്പോൾ ഇത് അതെക്കാട്ടിലും ഹെവി ടൈപ്പ് സാധനമാണ്.
ഇതും
ഇത് 600 രൂപ സാധനം, 600 രൂപ.
ഇത് 600 രൂപ. അതാ നേരെ നോക്കിക്കോ, 600 രൂപ അല്ലേ?
ഇത് ലോങ് ഉണ്ട്.
600. ഇതെത്ര?
ഇതാണ് ഇത് വാഷ് ബേസിൻ ടാപ്പ്.
ഓ, ഇത് ബേസൻ ടാപ്പാണ് കേട്ടോ, നമ്മളെ വാഷ് ബേസൻ.
ബേസിൻ ടാപ്പ് ഇത് 700 രൂപ. ഇത് 6 ഇഞ്ച് ഹൈറ്റ് ഉള്ളതാണ്, 700 രൂപ.
700 രൂപ.
ഇത് കണ്ടില്ല, ചെറുതുണ്ട്, ചെറിയ മോഡലുകളുണ്ട്.
700 രൂപ വരുന്നത്.
ഇത് സിങ്ക് ടാപ്പ്,
പിന്നെ അടുത്ത് വേറെ ഏത് ടാപ്പാ ഉള്ള? അപ്പൊ നമുക്ക് വാഷ് ബേസിൻ ടാപ്പ് വേണം, ബാത്റൂമിന്റെ ടാപ്പുകൾ വേണം.
സിങ്ക് ടാപ്പ്
ഇതെല്ലാം വാറണ്ടി ഉള്ളതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല കേട്ടോ.
3 വർഷം.
നമ്മളെ ബ്രാൻഡ് സാധനങ്ങളിപ്പോ കേരളത്തിലുള്ള പ്രമുഖ ബ്രാൻഡുകൾ ചെയ്യുന്നത്.
അതാണ് ഇത് ഫ്ലെക്സിബിൾ ടൈപ്പാണ്.
ആ, അടിപൊളി മോഡല്. പ്രമുഖ ബ്രാൻഡുകൾ ചെയ്യുന്ന സാധനം. ഇത് എത്ര രൂപ?
ഇത് ഫ്ലെക്സിബിൾ ടൈപ്പ് 750 രൂപ.
750 രൂപ. അതാ എങ്ങനെ വേണോ എങ്ങോട്ട് വേണോ തിരിക്കാം.
എങ്ങനെയാണ് ഇരിക്കാം, ഇരിക്കാം.
ഇതാ പാമ്പ് വളയുന്ന കണക്ക് വളയുന്നുണ്ട്.
ഇത് ഒരേ ഒരു കാര്യം പറയാം, ഇതൊക്കെ കൊച്ചുങ്ങളെ കിച്ചണിലൊക്കെ കുളിപ്പിക്കാം, ഇങ്ങനെ കിട്ടി അങ്ങനെ ചെയ്യാം.
ഷവറായിട്ട് ഉപയോഗിക്കാന്നാണ് പറഞ്ഞേട്ടാ. ഇല്ല, ഇതേ നമുക്ക് വേറൊരു കാര്യം എന്താണെന്നറിയോ, നമ്മളിപ്പോ സിങ്ക് ഉപയോഗിച്ചോണ്ടിരിക്കുമ്പോ അത്യാവശ്യം സ്ലാബ് ഒക്കെ നാശമാകണേ കഴുകാൻ പറ്റും.
എനിക്ക് സ്ലാബ് ശരി ആ കഴുകാൻ പറ്റും, അങ്ങനെ ചെയ്യാം.
അതാണ് ഈ ടാപ്പ് കൊണ്ടുള്ള നേട്ടം അതാണ് കേട്ടോ. നമ്മള് ഇപ്പൊ സ്ലാബിലൊക്കെ അത്യാവശ്യം പാചകം നടക്കുന്ന ടൈമിന് ചിലപ്പോൾ വേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നമ്മളെ സ്ത്രീകൾക്കൊക്കെ വളരെ ഉപയോഗമായിരിക്കും. ഇതൊക്കെ ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്ത് 700 രൂപയുള്ളൂ കേട്ടോ ഇതിന്റെ വില. അതാണ് ഏറ്റവും അതിശയപ്പെടുത്തുന്നത്, വെറും 700 രൂപ. ഇതൊരു മോഡൽ, ഇതൊരു മോഡലേ ഉള്ളൂ. ഇതിന്റെ വേറെ മോഡലുണ്ട്, നോക്കട്ടെ.
വേറെ മോഡലുണ്ട്, സ്ക്വയർ ടൈപ്പ് ഇருக்கு.
ഇത് വാറണ്ടി എങ്ങനെയാന്ന് പറഞ്ഞത്?
3 വർഷം വാറണ്ടി ഉണ്ട്.
3 വർഷം.
അതുകൊണ്ട് ഇത് 650 രൂപ,
ഇത് സാധാ. ഓക്കെ, ഇത് നമ്മളെ സാധാ മോഡലാണ്, നമ്മൾ പഴയ ടൈപ്പ് മോഡൽ. ഇത് എത്ര? 650.
650 രൂപ.
ഇത് കുറയാനൊന്നുമില്ല. വേറെ 500 രൂപയ്ക്ക് കൊടുക്കും.
അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, സമയത്ത്
ദാ അടുത്തൊരു പുതിയ മോഡൽ. ഇത് എത്ര?
ഇത് 750 രൂപ, 750.
ഇത് 750 രൂപ. നല്ല മോഡൽ കേട്ടോ അല്ലേ?
നല്ല സ്ക്വയർ ടൈപ്പാണ്.
750 രൂപ സ്ക്വയർ ടൈപ്പ്. ഇതും ഇത്രയേ ഉള്ളൂ മോഡൽ. ഇനിയുണ്ട്.
ഇതിന്റെ ചെറുതുണ്ട്, ചെറിയ മോഡൽ, ഒരുപാട് മോഡലുകളുണ്ട്, പല പല മോഡലുകളുണ്ട്.
അത് തന്നെ ഇനിയും വേറെ മോഡലുണ്ട്. ഓക്കെ, അപ്പൊ ഇനിയും വേറെ മോഡലുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അത് മാത്രം എടുത്ത് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഷവർ കാര്യങ്ങൾ, ഷവർ നോക്കട്ടെ.
ഷവർ കണ്ടു,
അപ്പൊ നമുക്ക് സിങ്ക് ടാപ്പ് ഓക്കെ ആയി, വാഷ് ബേസിന്റെ ഓക്കെ ആയി, ഇനി സാധാ ബാത്റൂം ടാപ്പുകൾ ഓക്കെയാണ്.
ഓക്കെ ആയി. ഷവറ്
ഇനി നമുക്ക് ഷവറും കൂടെ നോക്കാം. അപ്പൊ നമ്മൾ അത്യാവശ്യം വീട്ടിനുള്ള സാധനങ്ങളായി കേട്ടോ.
എല്ലാം കൂടെ എടുക്കാം.
ഇതാ ഷവർ വന്നിട്ടുണ്ട്.
ഇത് 4 ഇഞ്ച്, 4 ഇഞ്ച്.
ഇത് 4 ഇഞ്ചാ, ഇത് 3 ഇഞ്ചാ, 4 ഇഞ്ച്.
ഇത് 6 ഇഞ്ച്.
ഇതാ ഇത് 3 ഇഞ്ച് ഷവർ കേട്ടാ.
അത് വീതി കൂടിയത്, അതെക്കാട്ടിൽ ഇത് വീതി കൂടിയത്.
ഇത് എത്ര ഇഞ്ചാ വരുന്നത്?
അത് 6 ഇഞ്ച് വരും.
ഇത് 6 ഇഞ്ച്.
ഇതിൽ ഷവറുടെ ആമും കൂടെ ചേർത്തിട്ടാണ്.
ഇതെങ്ങനെ വില? അത് ഓക്കെ. ഇതെങ്ങനെ വില?
ഷവർ ആമോട് ചേർത്തിട്ട് 500 രൂപ,
ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഈ സെറ്റിന് 500 രൂപ.
500 രൂപ.
ഇത് ഫുൾ സെറ്റ് 500 രൂപ.
ഫുൾ സെറ്റ് 500 രൂപ.
നിങ്ങളിത് ഓർമ്മയിൽ തന്നെയാണ് പറയുന്നത്?
ആ പിന്നെ എന്തുവാ, കറക്റ്റ് നമുക്ക് ഓർമ്മയുണ്ട്.
ഇല്ല ഇല്ല, നമ്മളിത് എടുത്ത് ചോദിക്കാൻ കാരണം ഇതേ സാധനം നമുക്കിവിടെ നമ്മൾ ഓരോ കടകളിൽ കയറിയിട്ട് CP ഫിറ്റിങ്സിന്റെ ഒക്കെ റേറ്റ് ചോദിച്ചപ്പോ പറഞ്ഞ റേറ്റ് കേട്ട് ഇവര് പറയുന്ന റേറ്റുമായിട്ട് ഓരോ പൂജ്യത്തിന്റെ കുറവ് വരുന്നുണ്ട്.
കാരണം ഇത് 10 ഇഞ്ച്, ഇതിൽ 8 ഇഞ്ച് എടുക്കാം. അല്ല,
അപ്പൊ അതുകൊണ്ട് നമ്മൾ നോക്കിയ ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ രണ്ടുപേരൊക്കെ അത്യാവശ്യം ബാത്റൂമിലാ നോക്കി.
ഇത് 10 ഇഞ്ചാണ് ഷവർ. അത്യാവശ്യം നല്ല 10 ഇഞ്ചാണ് ഷവർ.
അത്യാവശ്യം കണ്ണാടിയൊന്നും വേണ്ട കേട്ടോ. ബാത്റൂമിനകത്ത് എന്തിനും ഷവറിൽ തന്നെ നോക്കി നമുക്ക് ഫ്രഷ് ആയി ഇറങ്ങി പോവാം.
നോക്കി ഫ്രഷായിട്ട് കുളിക്കാം. ഇത് ഷവറും ഷവർ താമൂടെ ചേർത്തിട്ട് 1100 രൂപ.
ഇത് 1100 രൂപ മൊത്തം.
10 ഇഞ്ചാണിത്.
10 ഇഞ്ച്.
1.5 ഷവറാം വരും. 1.5 ആമും ഷവറും കൂടെ ചേർത്തിട്ട്.
ഓക്കെ. ചെറുത്
ഇത് ചെറുത് 300 രൂപ, ഷവർ വിത്ത് ആമൂടെ ചേർത്ത് 300 rupees.
300, 300 രൂപയ്ക്ക് ഷവർ ഉണ്ട് കേട്ടോ. ഇനി ഇതിൽ കുറഞ്ഞ ഷവർ ഉണ്ടോ?
ഇല്ല, കുറഞ്ഞ ഷവറുണ്ട്.
ഇത് അപ്പൊ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും?
സ്റ്റാർട്ടിങ് 200 രൂപ, സ്റ്റീലിൻ്റെ 200 രൂപ.
200 രൂപ തൊട്ട് ആ സ്റ്റീലിന്റെ ഷവറുണ്ട്. അതാണ് നിങ്ങൾ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഒന്നും കിട്ടൂല. 200 രൂപയ്ക്ക് ഷവറിന്റെ സ്റ്റീൽ ടാപ്പുകൾ, സ്റ്റീൽ ഫിറ്റിങ്സുകളെല്ലാം 200 രൂപ, 100 രൂപയ്ക്ക് മുകളിലല്ലേ?
ഗ്യാരണ്ടി സഹിതം കിട്ടും, ഗ്യാരണ്ടി സഹിതം.
ടാപ്പുകളെല്ലാം 100 രൂപയ്ക്ക് മുകളിൽ തുടങ്ങും.
ആ
100 രൂപയ്ക്ക് മുകളിൽ തുടങ്ങും. പക്ഷെ അത്യാവശ്യം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ആകുമ്പം ലോക്കൽ സാധനം ലോക്കലാണെന്ന് തന്നെ പുള്ളി പറയും. അപ്പൊ അതാ ഈ ഇവിടെ ഒരു ഏതോ ഒരു സാധനം നമ്മൾ എടുത്തിട്ട് അതാ ഈ ഹെൽത്ത് ഫാസറ്റ്, ഇതാ ഈ ഹെൽത്ത് ഫാസറ്റ് പുള്ളി എടുത്തിട്ട് പറഞ്ഞു.
അതാണ് ഹെൽത്ത് ബാസ്ക്കറ്റ്. ഇത് ലോക്കൽ വില കുറവുണ്ട്.
നമുക്ക് എടുക്കുമ്പോൾ തന്നെ അറിയാം അത് ലോക്കലാണ്, അതിന് ആ വിലയാണ്, അത് ലോക്കലാണെന്ന് പുള്ളി അപ്പോഴ് തന്നെ പറഞ്ഞു. ഇതൊക്കെയാണ്. പിന്നെ ഇനി വേറെ ഉണ്ട് കേട്ടോ, നമ്മളെല്ലാം കൂടെ എടുത്ത് അത് ഓരോ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ ആ റേറ്റിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സാധനമുണ്ട്.
ഇത് ഹെൽത്ത് ബാസ്ക്കറ്റ് വേറെ മോഡലുകളുണ്ട്, വേറെ വേറെ. ഇതിനും വില കുറഞ്ഞതുണ്ട്. ഇതിനും വില കുറഞ്ഞ 200 രൂപ തൊട്ട് ഹെൽത്ത് ബാസ്ക്കറ്റ് ഉണ്ട്. പിന്നെ PVC ഉണ്ട്.
200 രൂപ തൊട്ട്.
PVC health basket 90 രൂപ. പിന്നെ അതിൻ്റെ കൂടിയത് 200 രൂപ. രണ്ട് ടൈപ്പ് ഉണ്ട് അതിനകത്ത്.
അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു തീർന്നു. അപ്പൊ ഇവിടെ നിന്ന് അതാ നമ്മളെ ബില്ലിട്ടു. നമുക്കിതാ ബില്ല് കിട്ടി 32, പിന്നെ ഇപ്പുറത്തുണ്ട് അല്ലേ? ഇതാ 41,000 രൂപയുടെ ബില്ല്. കാരണം 41,000 ബില്ലെന്ന് പറയുമ്പോൾ നമ്മൾ അത്യാവശ്യം ഇലക്ട്രിക് സാധനം എടുത്തു. പിന്നെ ഇതാ ഈ കാണുന്ന അത് നമ്മളെ സിങ്കിനുള്ള ടാപ്പുകൾ, അതുപോലെ ഷവർ ഇതാ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ഷവർ. പിന്നെ അങ്ങനെയുള്ള അത്യാവശ്യം എല്ലാം എടുത്തു. പിന്നെ കുറച്ച് ലൈറ്റ് കാര്യങ്ങളെടുത്തു, അതുകൊണ്ട് കേട്ടോ അവിടെ ഫാൻസി ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തു. എല്ലാം കൂടെ നമുക്ക് ടോട്ടലി ബില്ല് വന്നിട്ടുള്ള 41 സംതിങ് ആണ് നമുക്ക് ടോട്ടൽ ബില്ലുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ എടുക്കുന്ന നമ്മൾ നിൽക്കുന്ന ഷോപ്പ് എന്ന് വെച്ചാൽ City electricals ആണ്. അഥവാ നിങ്ങൾ തെങ്കാശിയിൽ ഇപ്പോൾ അവിടെ നിന്ന് നമ്മളെ കേരളത്തിൽ നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ തെങ്കാശിയിൽ വരിക. തെങ്കാശിയിൽ വന്നിട്ട് ഇതിനടുത്തുള്ള അമ്പലത്തിന്റെ പേരെന്താ പറഞ്ഞത് തെങ്കാശിയിൽ?
കാശി വിശ്വനാഥ് അഥവാ തെങ്കാശിയിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രം, ആ വലിയ അമ്പലമാണ്. വലിയ അമ്പലം ചോദിച്ചാൽ നിങ്ങൾക്കറിയാം. ആ അമ്പലത്തിന്റെ തൊട്ട് മുന്നിൽ വന്നിട്ട് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇറങ്ങുമ്പോഴാണ് ഈ ഇലക്ട്രിക് മേഖല വരുന്നത്. ഇവിടെ വരുമ്പോൾ അതിനകത്തേക്ക് ഒരു ബൈ റോഡുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് അവരെ വിളിച്ചാലും മതി. വിളിച്ചാലും മതി, പുള്ളി പറഞ്ഞുതരും. പുള്ളി വന്ന് ഞങ്ങളെ എടുത്തുകൊണ്ട് വരികയൊക്കെ ചെയ്യും, കുഴപ്പമില്ല. പക്ഷേ അപ്പോൾ അതാണ് ഷോപ്പ്. ഷോപ്പിലേക്ക് വരേണ്ട ലൊക്കേഷൻ അതാണ്. ഇനി നിങ്ങൾ വരുന്നവർക്കാണ് ഞാനിത് പറഞ്ഞത്. ഇനി വന്നില്ല എങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾ വന്ന് സാധനം എടുത്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, നിങ്ങൾ ബസ്സിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ സാധനം എടുത്ത് ഇവിടെ വെച്ചിട്ട് പോയാൽ ഇവർ അങ്ങോട്ടേക്ക് വണ്ടി അവർക്ക് ആഴ്ചയ്ക്ക് ഡെലിവറി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ ഇവർ ചെയ്യും. അപ്പോൾ ഈ തെങ്കാശിയിൽ നിന്ന് നമ്മൾ പല കടകളിലും കയറിയിട്ട് നമുക്ക് കിട്ടാത്ത ഒരു സർവീസാണ് കേരളത്തിലേക്ക് സാധനം കൊണ്ടുതരുന്ന ഒരു സർവീസ് ഇവർ മാത്രമാണ് ചെയ്യുന്നത്, City electricals. അപ്പോൾ നിങ്ങൾ സാധനം എടുത്തു വെച്ചിട്ട് നിങ്ങൾ ബസ്സിലങ്ങ് പോയാലും മതി. എവിടേക്കാണോ സാധനം അവർ എത്തിച്ചിട്ട് അതിൻ്റെ വാടക നിങ്ങൾ അവർക്ക് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അവർ ചെയ്തു തരും. ഇനി അതല്ല നിങ്ങൾ വന്നില്ല എന്ന് വെച്ചിട്ടും നിങ്ങൾക്ക് കുഴപ്പമില്ല, സാധനം അവർ എത്തിച്ചു തരും. അപ്പോൾ എങ്ങനെയാണെങ്കിലും എന്തിനും ഇവർ തയ്യാറാണ്, വിലയിലും ഓക്കെയാണ്. നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾ വരിക, ഇവരുമായി ബന്ധപ്പെടുക, സാധനം എടുക്കുക. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലും നിങ്ങൾ തിരിച്ച് ഇവരെ കോൺടാക്ട് ചെയ്താൽ ഇവർ വരുന്ന സമയങ്ങളിൽ അത് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പകരം സാധനം തന്നുകൊണ്ട് അത് തിരിച്ചെടുത്തു വരാനുള്ള ഒരു സംവിധാനം അവർ കണ്ടെത്തും. ഡീലിങ്ങിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളിപ്പോൾ ദാ ഇവിടെ ഒരു 1.5-2 മണിക്കൂർ നമ്മൾ ചെലവഴിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നതും അതുപോലെ വീഡിയോ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് അവരുടെ ഒരു ഇടപെടലും സംഗതികളൊക്കെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ട് അതിലൊന്നും യാതൊരു ഡൗട്ടും നിങ്ങൾ അടിക്കേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് വരിക, വന്ന് സാധനം പർച്ചേസ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങൾ ആദ്യമേ വന്നിട്ട് നിങ്ങളെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങൾ ആ ലിസ്റ്റ് കൊണ്ടുവന്ന് ഇവരിൽ കൊടുക്കുക. അല്ല, ഞാൻ ഈ പറഞ്ഞ ഈ ഷോപ്പിന്റെ കാര്യം നിങ്ങൾ അതും പേടിക്കേണ്ടതില്ല. നിങ്ങളിവിടെ വരണമെങ്കിൽ നിങ്ങൾ ലിസ്റ്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ വലിയ വില നിങ്ങളിൽ വാങ്ങില്ല. നിങ്ങൾ ഈ ഷോപ്പിൽ ഒരു പക്ഷേ കയറിയില്ല, നമ്മൾ ഈ പറയുമ്പോൾ നിങ്ങൾ ഇനി വേറെ ഷോപ്പുകളിൽ വില കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ വരുന്നെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യാനുള്ളത് നിങ്ങൾ ബില്ല് കൊണ്ടുവന്ന് അവരെ കൊടുത്ത് അവരെ കൊണ്ട് വിലയിടിയിപ്പിക്കുക. അതിനുശേഷം മൊത്തം വില നോക്കിയതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ തീരുമാനിക്കേണ്ടത്. അതോടൊപ്പം ആ വില ഇടുമ്പോഴും നിങ്ങൾ ക്വാളിറ്റിയുടെ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട് ക്വാളിറ്റി വീതം സാധനങ്ങൾ വരുന്നുണ്ട് പല ബ്രാൻഡുകളുടെയും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിച്ചിട്ടായിരിക്കണം നിങ്ങൾ സാധനം എടുക്കേണ്ടത്. അപ്പോൾ മറ്റു വിശേഷങ്ങളും മറ്റു വീഡിയോയുമായി നമുക്ക് കാണും വരേക്കും ബൈ.